ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.
കാർമേഘം വന്മലയായി പാഞ്ഞരികിൽ വരും പോലെ മിന്നലിടിവട്ടത്തിലെൻ വിഷ്ണുമയ സ്വാമി മഹിഷപ്പുറാവേറിക്കൊണ്ട് മനിതനുയിർ കാക്കും നീ. മല്ലീശ്വരവനം നിറയും വിഷ്ണുമയ സ്വാമി കാടും മലമേടും കൊടും ആറും കേറി നീ വെള്ളരി നറുക്കിലയിൽ കണ്ണേറും കൊണ്ടേ കച്ചകെട്ടി പൊന്നിനുടുക്കും മലയവടിയാ നാരിമാരിൽ വായ്പുരമായങ്ങളിയാടാ. കാർമേഘം മൺമലയായി പാഞ്ഞരികിൽ വരും പോലെ മിന്നലിടിവട്ടത്തിലെൻ വിഷ്ണുമയ സ്വാമി.
കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണുവെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടോര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ, കണ്ടോര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ. കാണും കിനാവിലായി എന്നും വിരിയുമെൻ വെൺമേഘപ്പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം. പെണ്ണ് പൊന്നടിഞ്ഞു ചൂടി വാടാമല്ലി മുത്തോളം, കണ്ടു കണ്ടെളിഞ്ഞു വാസൻ. ദേവി കണ്ണകി ദേവി നാമം നെഞ്ചുരുകി പാടി പാടി പോയി കൊടുങ്ങല്ലൂരിലമ്മേ. കാത്തിടുമ്പോൾ മീനക്കാവിൽ കാവേറ്റം വീരന്റെ കാണാനായൊരു കൊടുങ്ങല്ലൂരിലമ്മേ. പടയോടും കവിരിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നുലോകം വാസനയാലെ വാരിപ്പുണർന്നവളെ. ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ ചെമ്പൂരം, ദേവി കൺ തുറന്നു കാവിൽ തന്നാരോ താളം.
നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും തവിടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവു തീണ്ടാനായി. നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും തവിടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ. കാലങ്ങളേറെയായി അമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവു തീണ്ടാനായി. തന്നാരം തന്നാരം ദേവിയേ, തന്നാരം തന്നാരം ദേവിയേ, തന്നാരം പാടുമ്പോ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണേ. നെന്മാറ ഷാപ്പിലെ കള്ളും പിന്നെ പൊന്നാരി നെല്ലും തവിടും നാലു നറുക്കില വെച്ചേ പിന്നെ വീതും കർമ്മങ്ങളും ചെയ്തേ.
കനകാഞ്ചിരി മിന്നും കപോലങ്ങളാണേ, അളവം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കനകാഞ്ചിരി മിന്നും കപോലങ്ങളാണേ, അളവം തൊടുക്കുന്ന ആ കണ്ണുകളാണേ.
മാതംഗപുത്രിയ ജഗദംബികെ, പുഷ്പാത്രം പുണ്ടരിക കരിമ്പ് തൃക്കൈകളിലേന്തിടും ആദിമലേ.
അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ.
കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോട്ടുണ്ടായ കല്യാണം. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോട്ടുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാഞ്ചേതന്റെ തപ്പു വേണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാഞ്ചേതന്റെ തപ്പു വേണം.
അടിച്ചു ലങ്കയെ പൊള്ളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം. പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം.
അടിച്ചു ലങ്കയെ പൊളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം. പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം.
സേതു ബന്ധിച്ചവൻ ലങ്കയിലെത്തി, അംഗദൻ ദൂതുപോയി തിരിച്ചെത്തി. ഭീകര യുദ്ധത്തിനാരംഭമെത്തി, ശ്രീരാമൻ പെട്ടെന്നൊരറ്റ നടത്തി. അടിച്ചു ലങ്കയെ പൊള്ളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം. പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം കുടയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലു മീനും പിടിക്കണം.
വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമി തിമൃതൈ, അമ്പിളി ചുണ്ടൻ വെള്ളം കുടിക്കുന്നു തകതിമി തിമൃതൈ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം കുടയുമ്പം പാട്ടൊന്നും പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. അലമല്ലുലൂയ തക തക മലമല്ലുലൂയ മലമല്ലുലൂയ തക തക മലമല്ലുലൂയ. പള്ളത്തി വന്നെന്നെ കണ്ണിറുക്കുന്നേ മലമല്ലുലൂയ. പള്ളത്തി വന്നെന്നെ പള്ളു പറഞ്ഞേ മലമല്ലുലൂയ. ആയി മലമല്ലുലൂയ തക തക മലമല്ലുലൂയ. മലമല്ലുലൂയ തക തക മലമല്ലുലൂയ. മലമല്ലുലൂയ തക തക മലമല്ലുലൂയ. മലമല്ലുലൂയ തക തക മലമല്ലുലൂയ. പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ. ആനച്ചെരുവിലെ ഉത്സവ പന്തലിൽ മുത്തുക്കുട പിടിച്ചെത്തണ തമ്പ്രാനും തത്തമ്മ പെണ്ണൊത്ത തമ്പ്രാട്ടിക്കും മുത്താരം കെട്ടട്ടെ മൂക്കുത്തി തീർക്കട്ടെ മലമലുലൂയ തക തക മലമലുലൂയ. മലമലുലൂയ തക തക മലമലുലൂയ.
അടുത്തതായി മത്സരിക്കേണ്ടത് ചെസ്റ്റ് നമ്പർ ഇരുപതാണ്. ആ ചെസ്റ്റ് നമ്പർ ഇരുപതിലെ ഒരു കലാകാരിക്ക് ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടുണ്ട് ഉള്ളതുകൊണ്ടാണ് അവരെ മത്സരിപ്പിക്കുന്നത്. മറ്റു ടീമുകൾ സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ആ കൊച്ചു കുട്ടികൾക്കൊരു നല്ല കയ്യടി കൊടുത്ത് പറഞ്ഞുവിടാൻ കോട്ടുകക്കാർക്ക് കഴിയണം. ഈ കൊച്ചു കലാകാരികൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ പേരിൽ നൽകുന്നുണ്ട്. അതും വാങ്ങി വേണം കുട്ടികൾ വീട്ടിലേക്ക് മടങ്ങുവാൻ. അടുത്തതായി ചെസ്റ്റ് നമ്പർ ഇരുപത്, first call, second call. Judges please note, chest number ഇരുപത് ഫൈനൽ കോൾ.
ചേച്ചി നമുക്ക്
പമ്പാഗണപതേ തുമ്പിക്കരത്തിലെ ചെന്താമരപ്പൂവ് സൂര്യൻ. അമ്പോടു കാക്കണം മുമ്പേ നടക്കണം ലംബോദരൻ വിഘ്നരാജൻ. നല്ല കർപ്പൂരം ചന്ദനം കൽക്കണ്ടം മോദകം ഒക്കെ എന്റെ കെട്ടിനുള്ളിലുണ്ടേ. പട്ടും പതക്കവും തൊട്ടും തിളക്കവും തൊട്ടടുത്തു നിന്നു ഞങ്ങൾ കണ്ടേ. ആനമുഖൻ ഗണപതിക്കൊരു തേങ്ങയുടച്ചേ, നാളികേര കൂടിലൊന്നു ചെന്നു തെളിച്ചേ. പമ്പാഗണപതേ തുമ്പിക്കരത്തിലെ ചെന്താമരപ്പൂവ് സൂര്യൻ.
മനിതനുയിർ കാക്കും നീ. മല്ലീശ്വരവനം നിറയും വിഷ്ണുമയ സ്വാമി. കാടും മലമേടും കൊടും ആറും കേറി നീ. വെള്ളരി നറുക്കിലയിൽ കണ്ണേറും കൊണ്ടേ കച്ചകെട്ടി പൊന്നിനൊടുക്കും മലയമണിയാ നാരിമരിൽ വായ്പുരവായ കളിയാടാൻ. മണ്ഡലരാജനു പൊന്നോമനെ ഈ മണ്ഡലകാല കാത്താദരം നെഞ്ചിലോ നീയുമായി നിൽക്കും ഞങ്ങൾ മണികണ്ഠനെ തന്നു നീ അനുഗ്രഹങ്ങൾ. മരണഭയം പോകാനായി കഥനഭാരം മാറാനായി സകല സുഖം ഏറാനായി അയ്യപ്പ, സകലം നൂറാനായി അയ്യപ്പ. ശബരി വിവിധ ഭവരു അഭയ വരദ നയന കനക കിരണ ഇവിടെ ദുരിതമൊഴികയാ. മണ്ഡലരാജനു പൊന്നോമനെ ഈ മണ്ഡലകാല കാത്താദരം നെഞ്ചിലോ നീയുമായി നിൽക്കും ഞങ്ങൾ മണികണ്ഠനെ തന്നു നീ അനുഗ്രഹങ്ങൾ. ഓങ്കാരപ്പൊരുളാണ് സ്വാമി, ഒന്നായ രണ്ടാണ് സ്വാമി, പൊൻപാതി പകലായ മറുപാതി ഇരവായ മുഴുനീള ദിനമാണ് സ്വാമി. സ്വാമി എന്റെ ഉള്ളിൽ ഞാൻ സ്വാമിയുള്ളിൽ ഭേദമില്ല തത്വമസി സാരാമൃതം. സ്വാമി സ്വാമി എന്റെ ഉള്ളിൽ ഞാൻ സ്വാമിയുള്ളിൽ ഭേദമില്ല തത്വമസി സാരാമൃതം. സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയപ്പനേ. ശബരി വിവിധ ഭവരു അഭയ വരദ നയന കനക കിരണ ഇവിടെ ദുരിതമൊഴികയാ. മണ്ഡലരാജനു പൊന്നോമനെ ഈ മണ്ഡലകാല കാത്താദരം നെഞ്ചിലോ നീയുമായി നിൽക്കൂ ഞങ്ങൾ മണികണ്ഠനെ തന്നു നീ അനുഗ്രഹങ്ങൾ. അടിച്ചു ലങ്കയെ പൊള്ളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം, പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം. അടിച്ചു ലങ്കയെ പൊള്ളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം, പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം. സേതു ബന്ധിച്ചവൻ ലങ്കയിലെത്തി, അംഗദൻ ദൂതുപോയി തിരിച്ചെത്തി, ഭീകരയുദ്ധത്തിനാരംഭമെത്തി, ശ്രീരാമൻ പെട്ടെന്നൊരാറ്റം നടത്തി. അടിച്ചു ലങ്കയെ പൊള്ളിക്കണം, അകത്തൊളിച്ചവൻ പുറം കടക്കണം, പമ്പനെ പിടിച്ചു തളച്ചിടണം, വല്ലാതുള്ള പുളപ്പു തീർത്തിടണം.
പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പല വഴി താണ്ടി ദുരിതങ്ങൾ തേടി ഇവിടത്തെ മോഹങ്ങൾ ചൊല്ലിടാനായി മനസ്സിലെ കോവിലിൽ തുടിക്കുന്ന മുരുകന് ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. ഹരോഹര ഹരോ ഹരോഹര ഹരോഹര ഹര ഹരോഹര. അൻപു നിറഞ്ഞ മനസ്സോടെയെത്തി അനുഗ്രഹം തേടി പുഞ്ചിരി തൂകി കണ്ണിനു കണ്ണായി വാഴും മുരുക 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 ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പല വഴി താണ്ടി ദുരിതങ്ങൾ തേടി ഇവിടത്തെ മോഹങ്ങൾ ചൊല്ലിടാനായി മനസ്സിലെ കോവിലിൽ തുടിക്കുന്ന മുരുകന് ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ നിൻ പദങ്ങൾ പോകാൻ. ഹരോ ഹര.
മഹിതമംഗളം.